ഇപ്പോൾ അടുത്തായിരുന്നു നമ്മുടെ എയർഫോഴ്സിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എയർഫോഴ്സിൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞു. അതിൻ്റെ റിസൾട്ടൊക്കെ ഇപ്പോൾ അടുത്ത് പ്രസിദ്ധീകരിച്ച സമയത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് കുട്ടികൾ മെയിൽ ചെയ്ത് ചോദിച്ച കാര്യമാണ്, അവിടെ അഡീഷണൽ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാൻ പറയുന്നുണ്ട്, എന്താ ചെയ്യുക, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. താഴെ കാണുന്നത് ഒരു ഉദ്യോഗാർത്ഥി എനിക്ക് മെയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഉദ്യോഗാർത്ഥി ജയിച്ചു, ഇതിലേതാണ് മാർക്ക്, അതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിവേ അതൊക്കെ. മുകളിൽ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ ഡീറ്റെയിൽസ് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള മറ്റൊരു ഭാഗമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത് കട്ട് ഓഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 12.5 ആണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഉദ്യോഗാർത്ഥി. ആ താഴത്തെ ഇമേജിൻ്റെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും admit card for phase 2 testing for നമ്മുടെ അഗ്നിവീർ വായു 01/2026 ആണ്. Will be upload at later date എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുന്നോട്ടേക്ക് വരും. അപ്പോൾ നമ്മൾ പറയും എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ കാര്യങ്ങളൊക്കെ അഡ്മിറ്റ് കാർഡിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിലവിൽ ചില ഉദ്യോഗാർത്ഥികൾക്ക് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട്, അതായത് ഈ റെഡ് കളറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയോ? നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഈ മുകളിൽ കാണുന്ന പോലത്തെ പേജാണ് ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ അവിടെ പറയുന്നത് do you have computer knowledge, അതുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ട് എന്ന് കൊടുത്തത് കൊണ്ടാണ് ഇത് വരുന്നത് കേട്ടോ. നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ ഉണ്ട് എന്ന് കൊടുത്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ കമ്പ്യൂട്ടർ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ അവിടുന്ന് കുറച്ച്, അതായത് ഹയർ ക്വാളിഫിക്കേഷൻ അതിൻ്റെ അടിയിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കൊടുക്കുക, അല്ലെങ്കിൽ കംപ്ലീറ്റഡ് ആണ് അത് കൊടുക്കുക. പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ കൊടുക്കുമ്പോൾ ഫസ്റ്റ് ആപ്ലിക്കേഷൻ, അതായത് ഫസ്റ്റ് ഫേസ് എക്സാമിനേഷൻ എഴുതാൻ പോകുമ്പോൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ബേസിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നോക്കൂ, ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് വന്നിട്ടില്ല. കാരണം ഈ ഉദ്യോഗാർത്ഥി ഇല്ലാന്നായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, അതുകൊണ്ട് അത് വരാത്തത്. നിങ്ങൾ ഉണ്ടെന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണ്ട. പക്ഷേ ഇനി മുന്നോട്ടേക്കുള്ള സമയത്ത് ഈ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ അപ്ലോഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അതാണ് അപ്ലോഡ് ചെയ്യാൻ പറയുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. ഇവിടെ ഒരു ഓപ്ഷൻ വരും, അത് പലരും ചോദിച്ചിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക, അത് അപ്ലോഡ് ചെയ്യുക. എന്തൊക്കെയാണോ ചോദിക്കുന്നത് അത് നിങ്ങൾ എസ് കൊടുത്തത് കൊണ്ട് മാത്രമാണ് വരുന്നത്, അല്ലാതെ അത് വരുത്തില്ല. അപ്പോൾ ആ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക തന്നെ ചെയ്യണം. ഇനി നിങ്ങൾ അവ നോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് നിങ്ങളുടെ അടുത്തുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ടെന്നും ഇല്ലാത്തത് ഇല്ലായെന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഉദ്യോഗാർത്ഥീൻ്റെ പോലെ തന്നെ ഇവിടെ ഒന്നും വന്നിട്ടില്ല, എംപ്റ്റി ആണ്. അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കും വന്നിട്ടുണ്ടാകുക. അപ്പോൾ അവിടെ ആഡ് ചെയ്യാൻ വന്നിട്ടുള്ളവർ മാത്രം ആഡ് ചെയ്യുക. സിമ്പിളാണ്. നിങ്ങൾക്കുള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾ ഉണ്ടെന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റ്സ് PDF ഫോർമാറ്റിൽ അവിടെ ആഡ് ചെയ്തിട്ട് അവിടെ തന്നെ സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത സ്റ്റേജ് വരുന്നത്, അതായത് സെക്കൻഡ് ഫേസ് അപ്ഡേറ്റ് വരുമ്പോൾ, അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്ത് കൃത്യമായിട്ട് വീഡിയോ ചെയ്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾ സുഹൃത്തുക്കളിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ അടുത്തതായിട്ട് അഗ്നിവീർ എഴുതാൻ പോകുന്നവരാണെങ്കിലും അതുപോലെ എഴുതി നിൽക്കുന്നവരാണെങ്കിലും അവരിലേക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.